എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
എസ്.എൻ പുരം റൈഡേഴ്സ് ക്ലബിന്റെ ഓഫീസ് തുറന്നു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സൈക്കിൾ റേസിംഗ് ചാമ്പ്യനും അന്താരാഷ്ട്ര താരവുമായ സുദേവ് ലോഗോ പ്രകാശനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് അനു കാരണത്ത് അധ്യക്ഷത വഹിച്ചു. ടി ജി രാജൻ, നിസാം അമിറ്റി, അബ്ദുൾ മജീദ്, ശരത് തൃശൂർ, ബിനു തോമസ്, പ്രേം സി ശങ്കർ, സൂരജ് സിപ്പി എന്നിവർ സംസാരിച്ചു.
മുന്നേ എസ് എൻ പുരത്തുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാരും അതുപോലെ കുറച്ച് പ്രായമുള്ള സൈക്കിള് ചവിട്ടാൻ താല്പര്യമുള്ള ആൾക്കാരെ അതിന്റെ അധികം ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് എസ് എൻ റൈഡേഴ്സ് എന്ന ക്ലബ്ബ് രൂപീകരിക്കുന്നത്. അന്ന് തൊട്ട് ഇന്നോളം ഓ- ഓരോ കൊല്ലം തോറും നമ്മൾ വിവിധങ്ങളായ പരിപാടികൾ അവതരിപ്പിച്ച് നാട്ടിലും ഇപ്പോൾ കേരളത്തിലല്ല, കേരളത്തിന് പുറത്തും ഒട്ടേറെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് വരുന്ന റൈഡേഴ്സിന് ഒരു ഏഹ്, സൗകര്യം, അവർക്ക് സ്റ്റേ ചെയ്യാനുള്ളൊരു സൗകര്യം എന്നുള്ള അർത്ഥത്തിലാണ് നമ്മളിപ്പോൾ എസ് എൻ പുരം സെൻറ്ററിൽ റൂം എടുത്തത്. അതിന്റെ ഉദ്ഘാടനം ഇന്ന് എസ് എൻ പുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ നിർവഹിച്ചു.